സങ്കീർത്തനങ്ങൾ അമ്പത്തിരണ്ട് അക്രമയുടെ അവസാനം ശക്തനായ മനുഷ്യ ദേവിഭക്തർക്കെതിരെ ചെയ്ത ദുഷ്ടതകൾ നീ എന്തിനെ അഹങ്കരിക്കുന്നു ദിവസം മുഴുവനും നീ നാശം നിരൂപിക്കുന്നു വഞ്ചകാതിൻ്റെ നാവമൂർച്ചയുള്ള ക്ഷൗരക്കത്തി പോലെയാണ് നന്മയേക്കാൾ തിന്മയും സത്യത്തേക്കാൾ വ്യാജവും നീ ഇഷ്ടപ്പെടുന്നു വഞ്ചന നിറഞ്ഞ നാവേ വിനാശകരമായ വാക്കുകളാണ് നനക്കുഷ്ടം ദൈവം നിന്നെ എന്നയിക്കുമായി തകർക്കും നിന്റെ കൂടാരത്തിൽ നിന്ന് അവിടെ നിന്നെ ഒലിച്ചെറിഞ്ഞു ചിന്തിക്കളിയും ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്നെ അവിടെ നിന്ന് വേരോടെ പിഴുതുകളയും നിധിമാന്മാർ അത് കണ്ട് ഭയപ്പെടും അവനെ പരിഹസിച്ച് അവർ പറയും ഇതാ ദൈവത്തിൽ ശരണം വയ്ക്കാത്ത മനുഷ്യൻ സ്വന്തം സമ്പദ് സമൃദ്ധിയിൽ വിശ്വാസമർപ്പിച്ചവൻ അക്രമത്തിൽ അഭയം തേടിയവൻ ദൈവത്തിൻ്റെ ദിവസത്തെ ഭവനത്തിൽ തഴച്ച് വളരുന്ന ഒലിവരം പോലെയാണ് ഞാൻ ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു അങ്ങ് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ അങ്ങേക്ക് എന്നേക്കും അവിടുത്തോട് നന്ദി പറയും അങ്ങയുടെ ഭാഗ ഭക്തരുടെ മുമ്പിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും എന്നാലത് ശ്രേഷ്ഠമാണ് ഈ വീഡിയോയിലുള്ളത് കർത്താവി അനുഗ്രഹിക്കണം പരിശുദ്ധപരമ ദൈവിക കാരുണ്യത്തിന് നേരവും